Coconut leave fish ഓല കൊണ്ടൊരു മീനിനുണ്ടാക്കി നോക്കാം. ഇങ്ങനെ എടുക്കുക, ഒന്നുകൂടെ ചുറ്റുക, ഇങ്ങനെ വെക്കുക. ഇനി അടുത്ത ഓല എടുക്കണം. എന്നിട്ട് അകത്തൂടെ എടുക്കുക, പുറത്തൂടെ എടുക്കുക. ഇനി ഇത് അകത്തൂടെ എടുക്കണം. പിന്നെ ഇതിൻ്റെ രണ്ടിൻ്റെ കൂടെ പുറത്തൂടെ എടുക്കുക. വീണ്ടും ഇതുപോലെ ഇങ്ങനെ അകത്തൂടെ എടുത്തിട്ട് വീണ്ടും ഇങ്ങനെ പുറത്തൂടെ എടുത്ത് ഇങ്ങനെ അകത്തൂടെ കയറ്റുക. ഇത്രയേ ഉള്ളൂ. ഇനി വലിച്ചു മുറുക്കുകയാണ്. ഓലയാണ്ട് പയ്യെ സൂക്ഷിച്ച് മുറുക്കണം, അല്ലെങ്കിൽ കീറിപ്പോകും. കണ്ടോ, ഒരു മീനിൻ്റെ ഷേപ്പ് ആകൃതി വന്നിട്ടുണ്ട്. ഇനി നമുക്കിവിടെ കീറിക്കളയാം. തിരിച്ച് ഇതും കീറാം. ഇനി ഇതിൻ്റെ വാല് ശരിയാക്കാം. fish അല്ലെങ്കിൽ ഓല കൊണ്ടൊരു മീൻ ഉണ്ട്. ഇതിൻ്റെ ഇവിടെ കണ്ണൊക്കെ വരച്ച് കൊടുത്താൽ ഇതൊക്കെ ഓല മൂത്ത് പോയി, നല്ല പിഞ്ചോല കുരുത്തോല ഉണ്ടാക്കി ഇച്ചിരൂടെ ഭംഗി വരും.
പിന്നെ നമുക്കതിൽ ഒരു ഇറുക്കിലി കൂടെ കോർത്താൽ കുറച്ചുകൂടെ ഭംഗിയാകും. ഓലമീൻ. ഓക്കെ.